അവസാന ഓവർ വരെ ആവേശം മുറ്റി നിന്ന മത്സരത്തിനൊടുവിൽ ആതിഥേയരായ വെസ്റ്റ് ഇൻഡീസിനെ മൂന്ന് വിക്കറ്റിന് തകർത്ത് ദക്ഷിണാഫ്രിക്ക ടി ട്വന്റി വേൾഡ് കപ്പിന്റെ സെമിഫൈനലിൽ കടന്നു. വെസ്റ്റ് ഇൻഡീസ് നേടിയ നൂറ്റി മുപ്പത്തഞ്ചിന് എട്ട് എന്ന സ്കോർ മഴ മൂലം പുനർക്രമീകരിച്ചപ്പോൾ വിജയലക്ഷ്യമായ നൂറ്റി ഇരുപത്തിമൂന്ന് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ അവസാന ഓവറിലാണ് ദക്ഷിണാഫ്രിക്ക മറികടന്നത്. ലോകകപ്പിൽ കളിച്ച ഏഴ് മത്സരങ്ങളും വിജയിച്ച ഏക ടീമായ സൗത്ത് ആഫ്രിക്ക മഴയുടെ ഭീഷണിയെയും അതിജീവിച്ചാണ് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി സെമിഫൈനലിലേക്ക് ചുവടുവെച്ചത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ആദ്യമായാണ് South Africa T twenty world കപ്പിന്റെ സെമിഫൈനൽ കളിക്കുന്നത്. അവസാന നിമിഷം വരെയും വെസ്റ്റ് ഇൻഡീസ് പൊരുതിയെങ്കിലും ബാറ്റർമാർ നിർണായക മത്സരത്തിൽ പരാജയമായതാണ് വിനയായത്. ടി ട്വന്റി വേൾഡ് കപ്പ് ചരിത്രത്തിൽ ഇതുവരെ ആതിഥേയരായ രാഷ്ട്രം കിരീടം ചൂടിയിട്ടില്ല എന്ന റെക്കോർഡ് ഈ വേൾഡ് കപ്പിലും ആവർത്തിച്ചു. മികച്ച ബൗളിംഗ് പ്രകടനത്തിലൂടെ നാല് ഓവറിൽ ഇരുപത്തിയേഴ് റൺസിന് മൂന്ന് വിക്കറ്റെടുത്ത ഷംസിയാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് ലഭിച്ച സൗത്ത് ആഫ്രിക്ക ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരം കളിച്ച ബാറ്റ്മാന് പകരം shamsi ടീമിലിടം പിടിച്ചു. മൂന്നാം പന്തിൽ തന്നെ ഷായ് ഹോപ്പിനെ പുറത്താക്കി ജാൻസൺ മികച്ച തുടക്കം സൗത്ത് ആഫ്രിക്കയ്ക്ക് നൽകി. തൊട്ടു പിന്നാലെ വമ്പനടിക്കാരനായ പൂരനെ ഒരു റണ്ണിന് മാർക്രം പറഞ്ഞുവിട്ടതോടെ വിൻഡീസ് ബാക്ക് ഫുട്ടിലായി. തുടർന്ന് കെയിൽ മേയേഴ്സ് റോസ്റ്റൺ ചേസ് സഖ്യം പൊരുതി നിന്നതോടെ വിൻഡീസ് മത്സരത്തിലേക്ക് തിരിച്ചു വന്നു. എന്നാൽ പന്ത്രണ്ടാം ഓവറിൽ മേയേഴ്സിനെ പുറത്താക്കി shamsi ഈ കൂട്ടുകെട്ട് പൊളിച്ചു. മുപ്പത്തിനാല് പന്തിൽ മൂന്ന് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ മുപ്പത്തഞ്ച് റൺസ് മേയേഴ്സ് നേടിയിരുന്നു. തൊട്ടടുത്ത ഓവറിൽ പവൽ കൂടി വിക്കറ്റ് നഷ്ടമാക്കിയതോടെ വിൻഡീസിന്റെ തകർച്ച ആരംഭിച്ചു. പിന്നീട് കാര്യമായ സ്കോർ ഉയർത്താൻ കഴിയാതെ വന്നോടെ നൂറ്റി മുപ്പത്തഞ്ചിന് എട്ടെന്ന സ്കോറിൽ വെസ്റ്റ് ഇൻഡീസിന്റെ ഇന്നിംഗ്സ് അവസാനിച്ചു. നാൽപ്പത്തിരണ്ട് പന്തിൽ മൂന്ന് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ അൻപത്തിരണ്ട് റൺസ് നേടിയ റോസ്റ്റൺ ചേസാണ് ടോപ്പ് സ്കോറർ. ആദ്യ ഓവറിൽ തന്നെ മൂന്ന് ബൗണ്ടറി അടിച്ചാണ് ഡീകോക്ക് സൗത്ത് ആഫ്രിക്കയുടെ മറുപടി ബാറ്റിംഗ് ആരംഭിച്ചത്. എന്നാൽ രണ്ടാം ഓവറിൽ രണ്ട് വിക്കറ്റെടുത്ത് ആൻഡ്രേ റസൽ ദക്ഷിണാഫ്രിക്കയെ ഞെട്ടിച്ചു. തുടർന്ന് മഴ പെയ്യുകയും മഴയ്ക്ക് ശേഷം വിജയലക്ഷ്യം പതിനേഴ് ഓവറിൽ നൂറ്റി ഇരുപത്തിമൂന്നായി നിശ്ചയിക്കുകയും ചെയ്തു. ആറാം ഓവറിൽ ക്യാപ്റ്റൻ മാർക്രത്തെ പതിനെട്ട് റൺസിന് അൽസാരി ജോസഫ് പുറത്താക്കി. പിന്നീട് ക്ലാസൻ സ്റ്റബ്സ് കൂട്ടുകെട്ട് അതിവേഗം റൺസ് കണ്ടെത്തി മുന്നേറിയെങ്കിലും ക്ലാസനും സ്റ്റബ്സും പുറത്തായതോടെ വീണ്ടും സൗത്ത് ആഫ്രിക്കൻ ക്യാമ്പിൽ പരിഭ്രാന്തിയായി. അവസാന രണ്ട് ഓവറിൽ നാല് വിക്കറ്റ് കയ്യിലിരിക്കെ പതിമൂന്ന് റൺസായിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ വിജയലക്ഷ്യം. പത്തൊമ്പതാം ഓവർ എറിഞ്ഞ ചേസ് മഹാരാജനെ വീഴ്ത്തിയെങ്കിലും അവസാന പന്തിൽ ബൗണ്ടറി വഴങ്ങിയത് തിരിച്ചടിയായി. എട്ട് റൺസായിരുന്നു പത്തൊമ്പതാം ഓവറിൽ പിറന്നത്. ജയിക്കാൻ അവസാന ഓവറിൽ അഞ്ച് റൺസ് വേണ്ടിയിരുന്ന സൗത്ത് ആഫ്രിക്കയെ ആദ്യ പന്തിൽ തന്നെ സിക്സർ പറത്തി ജാൻസൺ വിജയത്തിലെത്തിച്ചു. സൂപ്പർ എയ്റ്റ് ഗ്രൂപ്പ് ടൂവിൽ നിന്നും ദക്ഷിണാഫ്രിക്കയും ഇംഗ്ലണ്ടുമാണ് സെമിഫൈനൽ കടന്നത്. ജൂൺ ഇരുപത്തിയേഴിനാണ് സെമിഫൈനൽ മത്സരങ്ങൾ നടക്കുന്നത്. ജൂൺ ഇരുപത്തൊമ്പത് ശനിയാഴ്ച ടി ട്വന്റി വേൾഡ് കപ്പിന്റെ ഫൈനലും നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.